ഹായ് ചങ്കുകളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാ മലയാളികളും രണ്ട് ദിവസമായി വലിയ സങ്കടത്തിലാണ്. വയനാട് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലൊരു നൊമ്പരമായി മാറി. നേരം വെളുത്തുണർന്നപ്പോൾ കേട്ട വാർത്ത ഒരു ഗ്രാമം മുഴുവനും ഒലിച്ചു പോയെന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും സേഫായിട്ട് വീട്ടിലിരിക്കുക. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വെണ്ടയ്ക്ക മേടിച്ച് പലതരത്തിലുള്ള കറികളുണ്ടാക്കി കഴിച്ച് മടുത്തിട്ടുള്ളവരാണ് മലയാളികൾ. ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്ന റെസിപ്പി നിങ്ങൾ ഒരിക്കലും കഴിച്ചിട്ടും കാണില്ല, ഉണ്ടാക്കിയിട്ടും കാണില്ല. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് കഴിച്ചു നോക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അടിപൊളി ടേസ്റ്റാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതുമാണ്. അപ്പോൾ ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ആ വെണ്ടയ്ക്ക റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം.
അതിനായി ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയതിട്ട് കൊടുത്തിട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു മൂന്നാല് വെളുത്തുള്ളിയും എരിവുള്ള മൂന്ന് പച്ചമുളകും അരയ്ക്കാൻ പാകത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചങ്ങോട്ട് മഷി പോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്ത തേങ്ങയിലേക്ക് വീണ്ടും മുക്കാൽ ടീസ്പൂൺ കടുവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുത്തിട്ട് അതിനെ ആ സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മൂന്നാല് വട്ടം ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യാമോ അത്രത്തോളം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക മുഴുവനും ദാ ഇതുപോലെ കട്ട് ചെയ്തൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിരിക്കുന്ന ഇഞ്ചിയുടെ ഒരു പച്ച ഫ്ലേവറുണ്ട്, അതൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടണം. ചെറിയ തീയിലിട്ട് ഇത് രണ്ടും നല്ലപോലെ വഴറ്റിയെടുത്ത് അവസാനം നോക്കുമ്പോഴുണ്ടല്ലോ, ഇതാ ഇതുപോലെ കിട്ടണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ജാറിലിരിക്കുന്നതും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വാരി വലിച്ചൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുത്ത് ആ തേങ്ങയുടെ ഉള്ളിലൊരു വെള്ളമയമുണ്ട്, അത് മുഴുവനും വറ്റിച്ച് ഡ്രൈ ആക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു എണ്ണമയമൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ചെറിയ തീയിൽ കുറച്ച് നേരം കൈയെടുക്കാതെ ഇളക്കി കഴിയുമ്പോഴുണ്ടല്ലോ, അവസാനം ദാ ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയി വരും. കുറച്ചുകൂടെ ഡ്രൈ ആക്കി കിട്ടിയാൽ അത്രയ്ക്ക് നല്ലത്. ഇതൊന്ന് മാറി മറിയുമ്പോഴേക്കും നല്ല ഡ്രൈ ആയി ഇളക്കിയാൽ അവിടെ നിൽക്കുന്ന പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് അര ലിറ്റർ നല്ല പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തീ കൂട്ടി വയ്ക്കാൻ പാടില്ല, ചെറിയ തീയിൽ വേണം ഇളക്കിയെടുക്കാൻ. വേണമെങ്കിൽ സ്റ്റൗ ഒന്ന് ഓഫാക്കി വെച്ചോ, ആരും ചോദിക്കാൻ വരത്തില്ല എന്നും പറഞ്ഞ് ഞാൻ ഓഫാക്കുന്നില്ല. കൈവിടാതെ രണ്ടോ മൂന്നോ മിനിറ്റ് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക വച്ചുള്ള കറി ഏകദേശം പുരോഗമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മർമ്മപ്രധാനമായ ഒരു പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. അതിനായി ഒരു കടായി എടുത്ത് അടുപ്പിലോട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതോടൊപ്പം തന്നെ അതിൽ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയോ സവാളയോ ഏതാണെങ്കിലും കുഴപ്പമില്ല, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് വേണം ചേർക്കാനായിട്ട്. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു മൂന്നോ നാലോ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, കുറഞ്ഞ തീയിലിട്ട് ഇളക്കിയെടുത്തപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇത് മൊത്തത്തിലെടുത്തിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയുടെ മുകളിലോട്ട് ഒഴിച്ചെടുക്കാം. ഇതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക പച്ചടി അങ്ങോട്ട് റെഡിയായി വരും. എന്നാ ടേസ്റ്റാണെന്നറിയാമോ ഈ സംഭവം ഒന്ന് കഴിക്കാനായിട്ട്.
ഇതുവരെയും ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഇനി മേടിക്കുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണം. പലതരത്തിലുള്ള പച്ചടികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വെണ്ടയ്ക്ക പച്ചടി ഒന്ന് കഴിച്ചു നോക്കണം. അന്യായ ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ അന്യായ ടേസ്റ്റാണ്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല ഊണിന് ഇതുപോലെയുള്ള പച്ചടി കിട്ടിയാൽ കഴിക്കാതിരിക്കാൻ പറ്റുമോ? അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇന്ന് തന്നെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.